മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിലെ പ്രധാന പ്രതികളുടെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കി. മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിലെ പ്രധാന പ്രതികളായ മൂർക്കനാട് സ്വദേശി മാൻഡ്രു എന്ന് വിളിക്കുന്ന കറുത്തുപ്പറമ്പിൽ വീട്ടിൽ അഭിനന്ദ് 26 വയസ്സ്, തുറവങ്കാട് സ്വദേശി തൈവളപ്പിൽ ടുട്ടു എന്ന അഭിഷേക് 28 വയസ്സ്, വെള്ളാങ്കല്ലൂർ സ്വദേശി കുന്നത്താം വീട്ടിൽ മെജോ 32 വയസ്സ് എന്നിവരുടെ ജാമ്യമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഇവർ മൂന്നുപേരും Irinjalakuda യിൽ 2018-ൽ നടന്ന ചുണ്ണാമ്പ് തെറിച്ചതുമായി തുടർന്നുള്ള തർക്കത്തെ തുടർന്ന് മോന്തച്ചാലിൽ വിജയൻ എന്നയാളെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ്. ഇവർക്ക് ഈ കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ മുരുകേഷ് കടവത്തിനെതിരെ വധഭീഷണി മുഴക്കിയതിനും ഇവർക്കെതിരെ കേസ് നിലവിലുണ്ട്. പിന്നീട് ജാമ്യത്തിലിറങ്ങിയാണ് മൂർക്കനാട് ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള വെടിക്കെട്ട് നടക്കുന്നതിനിടെ ആലുംപറമ്പിൽ വെച്ച് നടന്ന സംഘർഷത്തിൽ രണ്ടുപേരെ കുത്തിക്കൊലപ്പെടുത്തിയത്. മുൻപ് ഒരു കൊലപാതക കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച് ജാമ്യത്തിലിറങ്ങി വീണ്ടും കൊലപാതകങ്ങൾ നടത്തിയതിനാൽ IPC 303 വകുപ്പ് കൂടി ചുമത്തി വധശിക്ഷ കിട്ടാവുന്ന തരത്തിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മൂർക്കനാട് നടന്ന ഫുട്ബോൾ ടൂർണമെന്റുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളാണ് ഇരുവിഭാഗങ്ങളുള്ള യുവാക്കൾ തമ്മിലുള്ള കത്തിക്കുത്തിൽ കലാശിച്ചത്. തൃശൂർ അരിമ്പൂർ വെളുത്തൂർ സ്വദേശി അക്ഷയ് എന്ന 21 വയസ്സുകാരനും ആനന്ദപുരം പൊന്നയത്ത് സ്വദേശി സന്തോഷ് എന്ന 40 വയസ്സുകാരനുമാണ് അന്ന് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ആകെ 15 പ്രതികളെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 90 ദിവസത്തിനുള്ളിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കേസിലെ പ്രധാന പ്രതികളുടെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കി ഉത്തരവിട്ടത്. കേസിൽ ഇനിയും നാലോളം പേരെ പിടികൂടാനുണ്ട്.